ഇന്നലെ കുറച്ച് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫലങ്ങൾ വന്നപ്പോഴൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും 140 മണ്ഡലങ്ങളിലൂടെ ബസ് ഓടിച്ചു പോയിട്ട് എന്ത് കിട്ടി എന്നതിൻ്റെ ഉത്തരമാണ് ഇന്നലെ കണ്ടതെന്ന്. യഥാർത്ഥത്തിൽ നിങ്ങൾ മുന്നോട്ട് വച്ച കാഴ്ചപ്പാടുകൾ, നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചുള്ള നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ, ഇതൊക്കെ ജനം അംഗീകരിക്കുന്നു എന്നതിൻ്റെ കൂടെ തെളിവാണോ ആ തെരഞ്ഞെടുപ്പ് ഫലം? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
ഉറപ്പായിട്ടും 23 സീറ്റിൽ നടത്തിയിട്ടുള്ള മത്സരങ്ങളിൽ 5 നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സിറ്റിംഗ് സീറ്റ്, ഇരട്ടിയിലേക്കാണ് കയറിയത്. അത് BJPയുടെയും കോൺഗ്രസിൻ്റെയും സിറ്റിംഗ് സീറ്റുകളെ പിടിച്ചെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ളത് ആ സ്ഥലങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാകും. തിരുവനന്തപുരത്ത് കോർപ്പറേഷനകത്ത് ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷമായി BJP മാറുന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ നഷ്ടങ്ങളെ അവർ മുതലെടുക്കുകയും ഇത് ഈ ധാരണ മനസ്സിലാക്കാതെ കോൺഗ്രസ് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള സമരമാണെന്ന് കരുതി BJPയുമായി കൂടി ചേരുകയും ചെയ്യുന്ന സ്ഥലത്ത് BJPയുടെ സിറ്റിംഗ് വാർഡാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചത്, വെള്ളാറ്.
വെള്ളാറ്.
അതൊരു ചെറിയ കാര്യമില്ല, നമ്മൾ രണ്ടുപേരും ഉള്ളതാണല്ലോ തിരുവനന്തപുരത്ത്.
അതെ അതെ
അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ രാഷ്ട്രീയ സംവിധാനങ്ങളും ഒക്കെ നമുക്കറിയാം. പക്ഷെ ജനം വളരെ പോസിറ്റീവായ വിധത്തിലൊരു നിലപാടെടുത്തു. ഇത് കോൺഗ്രസിനകത്ത് കോൺഗ്രസ് ഇപ്പോഴെങ്കിലും പാഠം പഠിച്ചില്ലെങ്കിൽ വലിയ നഷ്ടത്തിലേക്കായിരിക്കും കോൺഗ്രസ് പോകാൻ പോകുന്നത്. ഇപ്പോൾ UDFനകത്തു തന്നെ ഒരു സ്ഥിരതയില്ലാത്ത വിധത്തിൽ കോൺഗ്രസ് ഒറ്റപ്പെടുകയാണ്. ഞാൻ <laughs> സത്യത്തിൽ ഓരോ പാർട്ടിയും അവരവരുടെ തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. എങ്കിലും ഇപ്പോൾ സമരാഗ്നി എന്നോ മറ്റോ പേരിൽ നാട്ടിലൊന്നും വലിയ ശ്രദ്ധ ഉണ്ടാകുന്നില്ല. എങ്കിലും സംഘടിപ്പിക്കപ്പെടുന്ന ഒരു പരിപാടിയിൽ സാധാരണ നിലയിൽ ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ പ്രതിപക്ഷം ഉണ്ടാകേണ്ടത് UDFൻ്റെ മുഴുവൻ കക്ഷികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു യാത്ര എന്നാണ്. ഇത് ഏകപക്ഷീയമായി ലോകസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് നടക്കുന്ന യാത്രയിൽ പോലും വളരെ ഏകപക്ഷീയമായി UDFനകത്ത് കോൺഗ്രസ് തന്നെ നയിക്കുന്നു, കോൺഗ്രസ് തന്നെ പങ്കെടുക്കുന്നു, കോൺഗ്രസ് തന്നെ പ്രസംഗിക്കുന്നു. കേരളത്തിലെ UDFനകത്ത് മൂന്നിലൊന്ന് ഭാഗം സീറ്റുള്ള, മൂന്നിലൊന്ന് ഭാഗത്തേക്കാൾ കൂടുതൽ സീറ്റുള്ള ലീഗ് മൂന്നാമത്തെ സീറ്റിന് വേണ്ടി കെഞ്ചുന്നു. ഇതൊക്കെ വളരെ കേരളത്തിൽ ഇതുവരെ കാണാത്ത വിധത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു ഉൾപ്പെടെ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും സംസ്ഥാന സെക്രട്ടറിമാർ ഒരുമിച്ച് ഒരേ സമയത്ത് പ്രഖ്യാപിക്കാം എന്ന് കരുതുന്നതുൾപ്പെടെയുള്ള മാനസിക ഐക്യം ഇടതുപക്ഷം കാണിക്കുന്നത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ആശയപരമാണ് കേരളത്തിൽ എന്നുള്ളത് കൊണ്ടാണ്. ആശയപരമായിട്ടുള്ളൊരു സമരമാണ്. ആശയപരമായ സമരത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടവരെ മുഴുവൻ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ചരിത്ര ദൗത്യമാണ് അപകടകരമായി ഈ കാലത്തിൻ്റെ നടുവിൽ നിർവഹിക്കേണ്ടത് എന്ന് ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ധാരണയുണ്ട്. പക്ഷേ UDFനകത്ത് നോക്കൂ, എന്തൊരു ആപൽക്കരമായ, അതായത് മൂന്നിൽ ഒരു ഭാഗം കരുതുന്ന ലീഗിന് മൂന്നാമതൊരു സീറ്റിന് വേണ്ടി എത്ര ദിവസമായി കെഞ്ചുന്നു. UDF അവരുടെ സീറ്റ് പ്രക്രിയ പോലും പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഞങ്ങളത് എത്ര നേരത്തെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്ര നേരത്തെ അത് കൈകാര്യം ചെയ്തു, അത് ഇരു പാർട്ടികളും ഏറ്റെടുത്തു. ആ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ജനാധിപത്യം പൂർണ്ണമായും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വികസിത സംസ്ഥാനത്തിന് എന്തെല്ലാം വേണമോ അതെല്ലാം ഒരു പൊതുവായ ധാരണയിൽ കൊടുക്കണം എന്ന് ഇടതുപക്ഷം ആഗ്രഹിക്കുകയാണ്. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായ അപകടം ഇതാണ്. ഇപ്പോൾ രാജസ്ഥാനിൽ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എന്തുകൊണ്ട് ഇത്തരം ഒരു വലിയ അപജയത്തെ നേരിട്ടു എന്ന് ചോദിച്ചാൽ അതിനുത്തരം നേരത്തെ കോൺഗ്രസിനെ ആപൽക്കരമായൊരു ഘട്ടത്തിൽ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും പിന്തുണ കൊടുക്കുകയും ചെയ്ത ഇടതുപക്ഷത്തിനോട് പോലും അവർക്ക് ലഭ്യമാകേണ്ടതോ പിന്തുണയ്ക്കേണ്ടതോ ആയ സീറ്റുകൾ നൽകാൻ, പ്രത്യേകിച്ച് രാജസ്ഥാനിൽ CPM ആ വിധത്തിലൊരു വലിയ പിന്തുണ നേരത്തെ നൽകിയിരുന്നു. അതുപോലും മുഖവിലക്കെടുക്കാത്ത വിധത്തിൽ ഒറ്റപ്പെടുത്താൻ. അപ്പോൾ കോൺഗ്രസിൻ്റെ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യ എന്ന വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷവും ഇന്ത്യ രാജ്യത്തെ പൊതുരാഷ്ട്രീയ സംവിധാനവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബദൽ എന്ന ആശയഗതിയോടുകൂടി യോജിക്കലല്ല. താൽക്കാലികമായിട്ടുള്ള ലാഭവും അണികൾക്കകത്തിട്ടുള്ള, ഇപ്പോൾ കോൺഗ്രസിനകത്തു നിന്ന് BJPയിലേക്ക് ഓടിപ്പോകാൻ തയ്യാറായിരിക്കുന്നവരുടെ പേരുകൾ എല്ലാ ദിവസവും നമ്മൾ പേടിപ്പിക്കുകയല്ലേ. കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിനകത്ത് എല്ലാ സംവിധാനങ്ങളിലും ലാഭം ഉണ്ടാക്കി നിൽക്കുന്നവർ ഇനി അങ്ങനെ ഒരു ലാഭം കോൺഗ്രസ്സിന് കിട്ടില്ല എന്ന് കരുതുന്നതുകൊണ്ട് കോൺഗ്രസ്സിൽ ഒറ്റപ്പെടുത്താവുന്ന വിധത്തിലുള്ള ഒരു ഗതിയിലേക്ക് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും കോൺഗ്രസ് നടത്തുന്ന ഒരു ആശയ സമരമല്ല എന്നുള്ളത് കൊണ്ടാണ്. അതൊന്നും ഒരു ബദൽ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഇടതുപക്ഷത്തിന് തടസ്സമാകില്ല. പക്ഷേ ഇതിനെ നയിക്കേണ്ടതായിട്ടുള്ള ചുമതലയുള്ള കോൺഗ്രസ് ആ വിധത്തിലൊരു ആശയം കാണിക്കാതെ കേവല താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരളം ഒരു സമരം ഇന്ത്യ രാജ്യത്തെ ഗവൺമെൻറ്റിനെതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ കർണാടക സംസ്ഥാനം നമ്മൾ നടത്തുന്ന സമരത്തിൻ്റെ തലേന്ന്, അതായത് ഫെബ്രുവരി 7-ാം തീയതി കർണാടകത്തിൻ്റെ ഭാഗമായിട്ടുള്ള സമരം കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ നടത്തിയെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിളിച്ചു, ഈ സമരത്തിനോടൊപ്പമാണ് കർണാടക സംസ്ഥാനത്തെ ഭരണകൂടം എന്ന് പ്രഖ്യാപിച്ചു. അവരാ സമരത്തിൽ വരുന്നതിൽ ഒരു തടസ്സവും ഉണ്ടായില്ല. ആകെ തടസ്സം ഇന്ത്യ രാജ്യത്ത് ഇത്തരമൊരു സമരം കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണോ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFൻ്റെ നേതൃത്വത്തിൽ നടക്കപ്പെട്ട സമരാഗ്നി കോൺഗ്രസിൻ്റേത് മാത്രമായത്, അത്രയും സങ്കുചിതവാദത്തോടെ തന്നെ കേരളം ഒരുമിച്ച് ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സമരത്തെ നേരിട്ടു കോൺഗ്രസ് എന്നുള്ളതിൻ്റെ ഉത്തരം വരുന്ന ദിവസങ്ങളിൽ പറയേണ്ടി വരും. BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ നമ്മൾ വിചാരിക്കുന്ന വിധത്തിലുള്ള ഒന്നായിരിക്കില്ല. ഒരു ഭരണഘടനയെ, ജനാധിപത്യത്തെ, അതിൻ്റെ സംവിധാനങ്ങളെ, ചട്ടങ്ങളെ, നിയമങ്ങളെ എല്ലാം മറികടന്നുകൊണ്ട് ഏറ്റവും അടിത്തറ പോലും മാന്തുക എന്ന ലക്ഷ്യം BJP ഉന്നയിക്കുമ്പോൾ ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ കഴിയൂ എന്ന ധാരണയെങ്കിലും കോൺഗ്രസ് അടിസ്ഥാനപരമായിട്ട് ഉയർത്തിപ്പിടിക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പോൾ ഓക്കെ, thank you. ഒരുപാട് സമയം നമ്മൾ സംസാരിച്ചു, ഏതായാലും തിരക്കുണ്ട്. അപ്പോൾ ശരി മിനിസ്റ്റർ, കാണാം.
അപ്പോൾ റവന്യൂ മന്ത്രി കെ രാജനാണ് ദീർഘമായി നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്, ഈ മുഖാമുഖം പരിപാടിയുടെ തുടർച്ചയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിലയിരുത്തിയത്. ഒപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ സമീപകാല രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ചൊക്കെ വിലയിരുത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്.